പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ റഷ്യൻ സന്ദർശനം വേണ്ടെന്ന് വെച്ചു. മെയ് ഒമ്പതിന് മോസ്കോയിൽ നടക്കുന്ന വിക്ടറി പരേഡിൽ പ്രധാനമന്ത്രി പങ്കെടുക്കില്ലെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെയും തുടർന്നുള്ള സംഭവവികാസങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. റഷ്യയുടെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയാഘോഷ ദിനത്തിലെ പരേഡിലേക്കാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ ക്ഷണിച്ചത്. വിക്ടറി പരേഡിൽ മോദി പങ്കെടുത്തേക്കുമെന്ന സൂചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്ര modi വിക്ടറി പരേഡിൽ പങ്കെടുക്കില്ല എന്ന് റഷ്യ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിനിധി സംഘമായിരിക്കും വിക്ടറി പരേഡിൽ പങ്കെടുക്കുക എന്നും റഷ്യ അറിയിക്കുകയും ചെയ്തു. അതേസമയം ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരവാദി ആക്രമണത്തിൽ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയതിന് പിന്നാലെ ദില്ലിയിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നിർണായക യോഗങ്ങൾ ചേർന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു നിർണായക യോഗങ്ങൾ. പാകിസ്ഥാനെതിരെ സാമ്പത്തിക ഉപരോധമടക്കം കൂടുതൽ നടപടികൾക്ക് ഇന്ത്യ ആലോചിക്കുകയാണ്. പ്രത്യേക പാർലമെന്റ് സമ്മേളനമെന്ന പ്രതിപക്ഷ ആവശ്യം സർക്കാർ പരിഗണിച്ചേക്കും. സാമ്പത്തിക സുരക്ഷാ രാഷ്ട്രീയകാര്യ സമിതി യോഗങ്ങളാണ് ആദ്യം നടന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവർ യോഗങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. പിന്നാലെ കേന്ദ്രമന്ത്രിസഭയും യോഗം ചേർന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ സാമ്പത്തിക ഉപരോധം ശക്തമാക്കാനാണ് നീക്കം. ഇറക്കുമതി അടക്കം നിലവിലുള്ള വാണിജ്യ ബന്ധം പൂർണ്ണമായും തന്നെ നിർത്തിയേക്കും. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിക്കെതിരായ വിജയത്തിന്റെ എൺപതാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങിലേക്കാണ് മോദിയെ റഷ്യ ക്ഷണിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ വിക്ടറി ഡേ പരേഡിൽ പങ്കെടുക്കാൻ നിരവധി സൗഹൃദ രാജ്യങ്ങളുടെ നേതാക്കളെ റഷ്യ ക്ഷണിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജനുവരിയിലാണ് സോവിയറ്റ് സൈന്യം ജർമ്മനിക്കെതിരെ ആക്രമണം ആരംഭിക്കുന്നത്. മെയ് ഒമ്പതിന് ജർമ്മനി ആക്ട് ഓഫ് അൺകണ്ടീഷണൽ സറണ്ടറിൽ ഒപ്പുവച്ചതോടെയാണ് യുദ്ധത്തിന് ഔദ്യോഗിക വിരാമമായത്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ റഷ്യ സന്ദർശനം മോദി ഒഴിവാക്കിയിരിക്കുന്നത്. നിർണായകമായ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരക്കിട്ട നീക്കങ്ങളാണ് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കാൻ ഏത് നിമിഷവും തയ്യാറാണെന്ന് സൈന്യം അറിയിച്ചു കഴിഞ്ഞു. ഇന്നലെ രാത്രിയും ഇത്തരത്തിൽ യോഗം ചേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു രീതിയിലുള്ള ഒരു യുദ്ധസാധ്യതയിലേക്ക് തന്നെയാണ് രാജ്യം നീങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പരേഡുകളൊക്കെ തന്നെ മോദി ഒഴിവാക്കി. അതേസമയം അമിത്ഷായുമായും അജിത് ഡോവലുമായും ഒക്കെ ചർച്ച നടത്തിയാണ് നിർണായക തീരുമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ റഷ്യ സന്ദർശനം മോദി ഒഴിവാക്കിയിരിക്കുന്നത്. നിർണായകമായ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരക്കിട്ട നീക്കങ്ങളാണ് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്.